പ്രിയപ്പെട്ട P S C ഉദ്യോഗാർത്ഥികളെ, ഈ വരുന്ന beat forest officer, L D C, L G S, company board എക്സാമിന് ചോദിച്ചേക്കാവുന്ന വനം, വന്യജീവി, ദേശീയോദ്യാനങ്ങൾ, പക്ഷി സങ്കേതം, ഇക്കോ ടൂറിസം, വിവിധ ഇനം വനങ്ങൾ, വനവിസ്തീർണം, കേരളത്തിലെ നദികൾ, കായലുകൾ എന്നിങ്ങനെ നിരവധി അനവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിൽ. ഈ ചോദ്യോത്തരങ്ങൾ നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ എഴുതി ഒന്ന് രണ്ട് തവണ മനസ്സിലിരുത്തി വായിച്ചാൽ നമുക്ക് ഹൃദയവെക്കാൻ പറ്റും.
ഞാൻ ജൂൺ വൈഫും രാവിലെ ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, ഒരു അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
രാവിലെ ഞങ്ങൾ വിളക്കുപാറ ഞങ്ങളുടെ ഓസ്കാർ
കൂടാതെ ലൈക്കും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യണം.
കൂട്ടി
അപ്പോൾ നമുക്കെങ്ങനെ വീഡിയോയിലേക്ക് പോയാലോ?
ഇതിലാണ് ഞങ്ങൾ പോയത്. ആ.
ശ്രീ എ കെ ശശീന്ദ്രൻ, വകുപ്പ് വനം വന്യജീവി വകുപ്പ്. കേരളത്തിൻ്റെ മൊത്തം വിസ്തീർണത്തിൻ്റെ ഒൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനം, അതായത് പതിനൊന്നായിരത്തി മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വനമേഖലയാണ്. കേരള വനം വന്യജീവി വകുപ്പിൻ്റെ മേൽനോട്ടത്തിലുള്ള ഈ വനമേഖലയെ സംരക്ഷിത വനം, നിർദ്ദിഷ്ട സംരക്ഷിത വനം, നിക്ഷിപ്ത വനം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. വിവിധ തരം വനങ്ങൾ. താഴെ കാണുന്ന വിവിധ വിഭാഗങ്ങളിലുള്ള വനങ്ങൾ കേരളത്തിലുണ്ട്. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്ററിനും ആയിരത്തി ഒരുന്നൂറ് മീറ്ററിനും ഇടയ്ക്കുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങൾ. ഇപ്പോഴും അവിടെ ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും. മഴയുടെ അളവ് കുറഞ്ഞ വനമേഖലയാണ് ഉഷ്ണമേഖല ആർദ്രം ഇലകൊഴിയും വനങ്ങൾ. അവിടെ മഴയുടെ അളവ് തീരെ കുറവായിരിക്കും. ഉഷ്ണമേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ വാർഷിക വർഷപാതം ഇരുന്നൂറ് സെൻറ്റിമീറ്ററിലും കുറവായിരിക്കും. ചോലവനങ്ങൾ പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ മര മലനിരകളുടെ മലയിടുക്കുകളിൽ കൂട്ടം കൂട്ടമായി കാണപ്പെടുന്ന വനമേഖലയാണിത്. ചോലവനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പശ്ചിമഘട്ടങ്ങളിലെ ഉയരം കൂടിയ ഏറ്റവും ഉയരം കൂടിയ മലനിരകളുടെ മലയിടുക്കുകളിൽ കൂട്ടമായി കാണപ്പെടുന്ന വനമേഖലയാണ് എന്താണ് ചോലവനങ്ങൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ വനമേഖലയുടെ വിസ്തീർണം വനം വന്യജീവി വകുപ്പിൻ്റെ വിഭജനമനുസരിച്ച് തയ്യാറാക്കിയത്. വനങ്ങളുടെ തരംതിരിച്ചിട്ടുള്ള പട്ടിക താഴെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു നോട്ട്സായിട്ട് എഴുതി വെച്ച് പഠിക്കുക. അടുത്തത് കേരളത്തിലെ ദേശീയോദ്യാനങ്ങളാണ്. കേരളത്തിൽ അഞ്ച് ദേശീയോദ്യാനങ്ങളുണ്ട്. അതിൽ നാലും ഇടുക്കി ജില്ലയിലാണ്. സംസ്ഥാനത്ത് ഏറ്റവും വനപ്രദേശവും മലയോര മേഖലയുമുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ദേശീയോദ്യാനം ഇരവികുളം ഇടുക്കി ജില്ലയിലും സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലും മതിൽക്കെട്ടാൻ ചോല ഇടുക്കി ജില്ലയിലും ആനമുടി ചോല ഇടുക്കി ജില്ലയിൽ, പാമ്പാടി ചോലയും ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വിസ്തീർണ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട്സായിട്ട് എഴുതി പഠിക്കുക. അടുത്തതായിട്ട് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ.
വന്യജീവി സങ്കേതം പെരിയാർ ഇടുക്കി ജില്ലയിലും വയനാട് വയനാട് ജില്ലയിലും പറമ്പിക്കുളം പാലക്കാട് ജില്ലയിലും ചെന്തുരുണി കൊല്ലത്ത്, നെയ്യാർ തിരുവനന്തപുരം, പീച്ചി വാഴാനി തൃശ്ശൂർ, ചിന്നാർ ഇടുക്കി, ഇടുക്കി ഇടുക്കി, ചിമ്മിനി തൃശ്ശൂർ ജില്ലയിലും ആറളം കണ്ണൂർ ജില്ലയിലും പേപ്പാറ തിരുവനന്തപുരം ജില്ലയിലും കുറിഞ്ഞിമല ഇടുക്കി ജില്ലയിലും മലബാർ കോഴിക്കോട് ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ വിസ്തീർണം സൈഡിൽ നമ്മുടെ നോട്ട്സായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു നോട്ട്സിൽ എഴുതിയിട്ട് പഠിക്കുക. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ. കേരളത്തിലെ നാല് പക്ഷി സങ്കേതങ്ങളാണ്. ഒന്ന് തട്ടേക്കാട് എറണാകുളം ജില്ലയിലും ചൂളന്നൂർ പാലക്കാട് ജില്ലയിലും മംഗളവനം എറണാകുളത്തും കടലുണ്ടി മലപ്പുറം ജില്ലയിലുമാണുള്ളത്. വിസ്തീർണം ചതുരശ്ര കിലോമീറ്റർ അടിസ്ഥാനത്തിൽ ചുവടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇക്കോ ടൂറിസം വന്യമൃഗ സംരക്ഷണ കേന്ദ്രങ്ങൾ, ദേശീയോദ്യാനങ്ങൾ എന്നിവയുടെ ചുറ്റുപാടുകളിൽ പരിസ്ഥിതിക്ക് പ്രതികൂലമാകാത്ത തരത്തിൽ നടപ്പിലാക്കുന്ന ടൂറിസം പദ്ധതിയാണ് ഇക്കോ ടൂറിസം എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യമായി തന്നെ ഈ പദ്ധതി നടപ്പിലാക്കിയത് കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. പേപ്പാറ, നെയ്യാർ, ചെന്തുരുണി, ചിമ്മിനി, തെന്മല, കോന്നി, ഗവി, പെരിയാർ, തൊമ്മൻകുത്ത്, ആറളം, പറമ്പിക്കുളം, കനോലി പ്ലോട്ട് എന്നീ ഇക്കോ ടൂറിസം പ്രദേശങ്ങളാണ്. കേരളത്തിലെ വന മേഖലയുടെ വിസ്തീർണം വനം വന്യജീവി വകുപ്പിൻ്റെ വിഭജനമനുസരിച്ച് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, തരംതിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിസ്തീർണം ചതുരശ്ര കിലോമീറ്റർ അടിസ്ഥാനത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് നോട്ട്സായിട്ട് എഴുതി വെച്ച് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കേരളത്തിലെ കായലുകളെക്കുറിച്ച് പഠിക്കാം. കേരളത്തിലെ ചില പ്രധാന കായലുകൾ. ഒന്ന് വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കായലുമാണ് ഇത്, അതായത് വേമ്പനാട്ട് കായൽ കേട്ടോ. അടുത്തത് അഷ്ടമുടി കായലാണ്. കൊല്ലം മുതൽ വടക്കോട്ട് എട്ട് ശാഖകളായി വ്യാപിച്ചു കിടക്കുന്ന കായലാണിത്. ഇത് കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലുമാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ കായൽ. പരവൂർ താലൂക്കിൽ ഉൾപ്പെടുന്ന ഈ കായൽ വേമ്പനാട്ട് കായലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അടുത്ത വാരാപ്പുഴ കായലാണ് കേട്ടോ. പരവൂർ താലൂക്കിലെ മറ്റൊരു കല കായലാണ് വാരാപ്പുഴ കായൽ. പെരിയാറിൻ്റെ ശാഖയായ മാർത്താണ്ഡൻ പുഴ ഈ കായലിലാണ് പതിക്കുന്നത്. പ്രത്യേകിച്ച് നോട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മാർത്താണ്ഡൻ പുഴ ഏതാണ്? അടുത്ത മുരിയാട് കായലാണ്. തൃശ്ശൂർ ജില്ലയിലെ മറ്റൊരു കായലാണിത് കേട്ടോ, മുരിയാട് കായൽ. പരവൂർ കായലുണ്ട്. അഷ്ടമുടി കായലിന് തെക്കായി സ്ഥിതി ചെയ്യുന്ന ഈ കായൽ ഇത്തിക്കരയാറിൻ്റെ പൊഴിയോട് കൂടിയതാണ് കേട്ടോ. ഇത്തിക്കരയാറിൻ്റെ പൊഴിയോട് കൂടിയ കായൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരവൂർ കായലെന്ന് എഴുതണം കേട്ടോ. കേരളത്തിലെ നദികളെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ. നാൽപ്പത്തി നാല് പ്രധാന നദികളാണ്. ഉത്ഭവം പശ്ചിമഘട്ടം സഹ്യാദ്രി മലനിരകളിൽ നിന്ന്. ഒഴുകുന്ന ദിശ നാൽപ്പത്തൊന്ന് നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്നു, മൂന്ന് നദികൾ കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്.
കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണവും നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത് കേട്ടോ. മൊത്തം നാൽപ്പത്തിനാല് പ്രധാന നദികൾ. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ അറബിക്കടലിലേക്കും കായലുകളിലേക്കും പതിക്കുന്നു. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാറ് എന്നിവ കാവേരി നദിയുടെ പോഷക നദികളായിട്ടാണ് ഒഴുകുന്നത് കേട്ടോ. നീളം, കേരളത്തിലെ നദികൾക്ക് നീളം കുറവാണ്. ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. മിക്ക നദികളും പൂർണ്ണമായും മൺസൂണിനെ ആശ്രയിച്ചിരിക്കുന്നവയാണ്. വേനൽക്കാലത്ത് അവയുടെ ഒഴുക്ക് കുറയുകയോ വരണ്ടു പോവുകയോ ചെയ്യാറുണ്ട്. അതായത് മഴയെ ആശ്രയിച്ച് ആശ്രയിച്ചിരിക്കുകയാണ് കേട്ടോ ഈ നദികൾ പൂർണ്ണമായും. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ ഫുള്ള് ഡീറ്റെയിൽസ്, അതായത് ചെറിയ രീതിയിൽ നമ്മളിവിടെ ഫുള്ള് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിഴക്കോട്ടൊഴുകുന്ന നദികളും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെയും ഫുള്ള് ഡീറ്റെയിൽസ് ഒരു ചെറിയൊരു നോട്ട്സായിട്ട് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ക്രോപ്പ് ചെയ്ത് എഴുതി പഠിക്കുക കേട്ടോ.